ഹളറത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആർക്കെങ്കിലും നാളെ കിയാമത്ത് നാളിൽ മുസ്ലിമായി അനുസരണയുള്ളവനായി അള്ളാഹുവിനെ കാണാൻ ആശയുണ്ട് ആശയുണ്ടെങ്കിൽ അവർ ഈ നമസ്കാരങ്ങളെ അതിനായി വിളിക്കപ്പെടുന്ന സ്ഥലത്ത് പള്ളിയിൽ പോയി ശരിയായി സൂക്ഷിച്ച് നിർവഹിച്ചു കൊള്ളട്ടെ. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരിപൂർണമായ ഹിദായത്തിൻ്റെ മാർഗങ്ങളെ നിയമമാക്കിയിരിക്കുന്നു. ഈ ജമാഅത്ത് നമസ്കാരം അതിൽപ്പെട്ടതാണ്. ഇതിനെ പിന്തി നിൽക്കുന്നവൻ മുനാഫിക്ക്. അവൻ്റെ വീട്ടിൽ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നമസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നിങ്ങൾ ഉപേക്ഷിച്ചവരാകും. നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഉപേക്ഷിച്ചാൽ നിങ്ങൾ വഴിപിഴച്ചവരാകും. ഏതൊരു മനുഷ്യൻ നല്ല രീതിയിൽ ഒളു ചെയ്ത് പള്ളിയെ കരുതി പുറപ്പെടുന്നുവോ അവൻ്റെ ഓരോ ചുവട്ടടിക്കും പകരമായി ഓരോ നന്മ എഴുതപ്പെടുകയും ഓരോ പദവി അവൻ ഉയർത്തപ്പെടുകയും അവൻ്റെ ഓരോ പാപവും മാപ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ഞങ്ങളുടെ കാലത്തെ അവസ്ഥ ഇപ്രകാരമായിരുന്നു. പരസ്യമായി മുനാഫിക്കല്ലാതെ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്നും പിന്തിരിഞ്ഞിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പരസ്യമായ രീതിയിൽ അറിയപ്പെടാത്ത പൊതു മുനാഫിക്കുകൾക്ക് പോലും ജമാഅത്ത് നമസ്കാരം മുടക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. കഠിനമായ രോഗികളും കഴിയുമെങ്കിൽ രണ്ടാളുകളുടെ സഹായത്തോടുകൂടി പിടിച്ചു വന്ന് സഫിൽ നിന്ന് നമസ്കരിച്ചിരുന്നു. ഹലർത്ത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആർക്കെങ്കിലും നാളെ കിയാമത്ത് നാളിൽ മുസ്ലിമായി അനുസരണയുള്ളവനായി അള്ളാഹുവിനെ കാണാൻ ആശയുണ്ടെങ്കിൽ അവൻ ഈ നമസ്കാരങ്ങളെ അതിനായി വിളിക്കപ്പെടുന്ന സ്ഥലത്ത്, അതായത് പള്ളിയിൽ പോയി ശരിയായി സൂക്ഷിച്ച് നിർവഹിച്ചു കൊള്ളട്ടെ. കാരണം അള്ളാഹു താല നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരിപൂർണമായ ഹിദായത്തിൻ്റെ മാർഗങ്ങളെ നിയമമാക്കിയിരിക്കുന്നു. ഈ ജമാഅത്ത് നമസ്കാരം അതിൽപ്പെട്ടതാണ്. ഇതിനെ പിന്തി നിൽക്കുന്നവൻ മുനാഫിക്. അവൻ്റെ വീട്ടിൽ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നമസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നിങ്ങൾ ഉപേക്ഷിച്ചവരാകും. നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഉപേക്ഷിച്ചാൽ നിങ്ങൾ വഴിപിഴച്ചവരാകും. ഏതൊരു മനുഷ്യൻ നല്ല രീതിയിൽ ഒളു ചെയ്ത് പള്ളിയെ കരുതി പുറപ്പെടുന്നുവോ അവൻ്റെ ഓരോ ചുവട്ടടിക്കും പകരമായി ഓരോ നന്മ എഴുതപ്പെടുകയും ഓരോ പദവി അവൻ ഉയർത്തപ്പെടുകയും അവൻ്റെ ഓരോ പാപവും മാപ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ഞങ്ങളുടെ കാലത്തെ അവസ്ഥ ഇപ്രകാരമായിരുന്നു. പരസ്യമായ മുനാഫിക്കല്ലാതെ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്നും പിന്തിരിഞ്ഞിരുന്നില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പരസ്യമായ രീതിയിൽ അറിയപ്പെടാത്ത പൊതു മുനാഫിക്കുകൾക്ക് പോലും ജമാഅത്ത് നമസ്കാരം മുടക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. കഠിനമായ രോഗികളും കഴിയുമെങ്കിൽ രണ്ടാളുകളുടെ സഹായത്തോടുകൂടി പിടിച്ചു വന്ന് സഫിൽ നിന്ന് നമസ്കരിച്ചിരുന്നു.
ബഹുമാന്യരായ സഹാബാക്കളുടെ അടുക്കൽ ജമാഅത്ത് നമസ്കാരത്തിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു. കഠിനമായ രോഗികൾ പോലും രണ്ടാളുകളുടെ സഹായത്തോടു കൂടിയെങ്കിലും പള്ളിയിൽ വരാൻ കഴിയുമെങ്കിൽ അപ്രകാരം വന്ന് ജമാഅത്തിൽ പങ്കെടുത്തിരുന്നു. അവർ എങ്ങനെ അപ്രകാരം ചെയ്യാതിരിക്കും? അവരുടെയും നമ്മുടെയും യജമാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമാണ് ചെയ്തിരുന്നത്. തങ്ങൾ മര മരണരോഗത്തിലായിരുന്നപ്പോഴും രോഗത്തിൻ്റെ കാഠിന്യത്താൽ പല പ്രാവശ്യം ബോധക്കേട് വന്നുകൊണ്ടിരുന്നിട്ടും ബോധമുണ്ടാകുമ്പോഴെല്ലാം വുളുവിന് വേണ്ടി വെള്ളം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവസാനം ഒരു പ്രാവശ്യം വുളു ചെയ്ത് ഹളറത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മറ്റൊരു സഹാബിയുടെയും സഹായത്താൽ പള്ളിയിൽ പോയി. ആ സമയം തങ്ങളുടെ തൃപ്പാദങ്ങൾ ശരിക്കും തറയിൽ ഉറയ്ക്കാതെ ഇഴയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആജ്ഞാനുസരണം ഹളറത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു നമസ്കാരം ആരംഭിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ നമസ്കാരത്തിൽ പോയി പങ്കുകൊണ്ടു. ഹളറത്ത് അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായി ഞാൻ കേട്ടു: അള്ളാഹു നിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെയും നീ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് നിൽക്കുന്നത് പോലെയും അവ അവൻ ഇബാദത്ത് ചെയ്യുക. നിന്നെ നീ മരിച്ചവരുടെ പട്ടികയിൽ കണക്കാക്കുക. തന്നെ താൻ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കണക്കാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തു കാര്യത്തെക്കുറിച്ച് സന്തോഷിക്കാൻ, എന്തു കാര്യത്തെക്കുറിച്ച് സങ്കടപ്പെടാൻ? അക്രമത്തിന് വിധേയര വിധേയ വിധേയരായവരുടെ പ്രാക്ക് നീ സൂക്ഷിച്ചു കൊള്ളുക. മുട്ടിലിഴഞ്ഞെങ്കിലും ശരി ഇശായുടെയും സുബഹിയുടെയും ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ നീ അതിൽ നിന്നും പിൻവാങ്ങരുത്. ഒരു ഹദീസിൽ ഇശാ നമസ്കാരവും സുബഹി നമസ്കാരവും മുനാഫിക്കുകൾക്ക് വളരെ ഭാരമേറിയതാണ്. എന്നാൽ അത് രണ്ടിൻ്റെയും ജമാഅത്തിലുള്ള പ്രതിഫലം എന്താണെന്ന് അവർ അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിന്മേൽ ഇഴഞ്ഞെങ്കിലും ശരി അതിനവർ ഹാജരാകുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നതായി വന്നിരിക്കുന്നു. ഹളറത്ത് അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു: അള്ളാഹു നിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെയും നീ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് നിൽക്കുന്നത് പോലെയും അവൻ ഇബാദത്ത് ചെയ്യുക. നിന്നെ നീ മരിച്ചവരുടെ പട്ടികയിൽ കണക്കാക്കുക. തന്നെ താൻ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കണക്കാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തു കാര്യത്തെക്കുറിച്ച് സന്തോഷിക്കാൻ, എന്തു കാര്യത്തെക്കുറിച്ച് സങ്കടപ്പെടാൻ? അക്രമത്തിന് വിധേയരായവരുടെ പ്രാക്ക് നീ സൂക്ഷിച്ചു കൊള്ളുക. മുട്ടിലിഴഞ്ഞെങ്കിലും ശരി ഇശായുടെയും സുബഹിയുടെയും ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ നീ അതിൽ നിന്ന് പിൻവാങ്ങരുത്. ഒരു ഹദീസിൽ ഇശാ നമസ്കാരവും സുബഹി നമസ്കാരവും മുനാഫിക്കീങ്ങൾക്ക് വളരെ ഭാരമേറിയതാണ്. എന്നാൽ അത് രണ്ടിൻ്റെയും ജമാഅത്തിലുള്ള പ്രതിഫലം എന്താണെന്ന് അവർ അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിന്മേൽ ഇഴഞ്ഞെങ്കിലും ശരി അതിനവർ ഹാജരാകുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നതായി വന്നിരിക്കുന്നു.
ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തിയെ കരുതി മാത്രം നാൽപ്പത് ദിവസം ആദ്യത്തെ തക്ബീറിൽ പങ്കുകൊണ്ട് ജമാഅത്തായി നമസ്കരിച്ചാൽ അവന് രണ്ട് രീതിയിലുള്ള മോചനം ലഭിക്കുന്നതാണ്. ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനവും മറ്റേത് നിഫാക്ക് കപടവിശ്വാസത്തിൽ നിന്നുള്ള മോചനവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തിയെ കരുതി മാത്രം നാൽപ്പത് ദിവസം ആദ്യത്തെ തക്ബീറിൽ പങ്കുകൊണ്ട് ജമാഅത്തായി നമസ്കരിച്ചാൽ അവന് രണ്ട് രീതിയിലുള്ള മോചനം ലഭിക്കുന്നതാണ്. ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനവും മറ്റേത് നിഫാക്കിൽ കപട കപടവിശ്വാസത്തിൽ നിന്നുള്ള മോചനവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഒരുവൻ നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി നാൽപ്പത് ദിവസം തുടരെ ജമാഅത്തായി നമസ്കരിക്കുന്നതിന് ഇമാമി ഇമാമോടൊപ്പം പ്രാരംഭം മുതൽക്കേ, അതായത് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടൻ തന്നെ അവനും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി പങ്കുകൊള്ളുകയാണെങ്കിൽ രണ്ട് രീതിയിലുള്ള മോചനം അവന് ലഭിക്കുന്നു. ഒന്ന് ജഹന്നമിൽ നിന്നുള്ള മോചനവും മറ്റേത് നിഫാക്കിൽ നിന്നുള്ള മോചനവുമാണ്. മുനാഫിക് എന്നാൽ ബാഹ്യമായി ഇസ്ലാമിനെ പ്രകടിപ്പിക്കുകയും ഹൃദയത്തിൽ കുഫ്രിയത്ത് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ്. അവസ്ഥകൾക്ക് മാറ്റം സംഭവിപ്പിക്കുന്ന വിഷയത്തിൽ നാൽപ്പത് ദിവസത്തിന് പ്രത്യേകമായൊരു കഴിവുണ്ട്. മനുഷ്യന്റെ ജനനത്തെക്കുറിച്ച് വന്നിട്ടുള്ള ഹദീസുകളിലെല്ലാം നാൽപ്പത് ദിവസം രക്തക്കട്ടയായും പിന്നീട് നാൽപ്പത് ദിവസം മാംസക്കട്ടയായും ഇങ്ങനെ നാൽപ്പത് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് അതിൽ പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാരണത്താലാണ് സൂഫിയാക്കൾ നാൽപ്പത് ദിവസത്തിന് പ്രത്യേകമായ പരിഗണന നൽകിയിട്ടുള്ളത്. എന്നാൽ വർഷക്കണക്കിന് ആദ്യത്തെ തക്ബീറും പോലും നഷ്ടപ്പെടാതെ ജമാഅത്തിൽ പങ്കുകൊണ്ടിരുന്നവർ എത്രയോ വലിയ ഭാഗ്യവാന്മാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരാൾ നല്ല രീതിയിൽ വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പോയപ്പോൾ ജനങ്ങളെല്ലാം നമസ്കരിച്ച് കഴിഞ്ഞു പോയെങ്കിൽ അവൻ നമസ്കാരത്തിന് ഹാജരാവുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ട് കിട്ടുന്നത് പോലെയുള്ള നന്മ ഇവനും ലഭിക്കുന്നതാണ്. എന്നാൽ അതുകൊണ്ട് ജമാഅത്തായി നമസ്കരിച്ചവരുടെ നന്മയ്ക്ക് യാതൊരു കുറവും സംഭവിക്കുന്നതുമല്ല. ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നും നിവേദനം ചെയ്തിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരാൾ നല്ല രീതിയിൽ വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പോയപ്പോൾ ജനങ്ങളെല്ലാം നമസ്കരിച്ചു കഴിഞ്ഞു പോയെങ്കിൽ അവർ നമസ്കാരത്തിന് ഹാജരാകുകയും നമസ്കരിക്കുകയും ചെയ്തതുകൊണ്ട് കിട്ടുന്നത് പോലെയുള്ള നന്മയും ഇവന് ലഭിക്കുന്നതാണ്. എന്നാൽ അതുകൊണ്ട് ജമാഅത്തായി നമസ്കരിക്കുന്നവരുടെ നന്മയ്ക്ക് യാതൊരു കുറവും സംഭവിക്കുന്നതുമല്ല. ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നും നിവേദനം ചെയ്തിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വായിച്ച കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അതിനെ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുമുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹി വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.